നമ്മുടെ ലോഡെല്ലാം ഇറക്കി, ഭീവണ്ടിയിൽ ലോഡ് ഇറക്കി, മുംബൈ ഭീവണ്ടിയിൽ ഇറക്കി. അതിന് ശേഷം സൂറത്തിലേക്ക് നമ്മൾ പോവാണ്. ഭീവണ്ടിയിൽ നിന്ന് വട വഴി വാപ്പി ചെന്ന് അവിടുന്ന് സൂറത്തിലേക്ക്. അപ്പോൾ അതിന്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണുക. ലൈവാണ് കേട്ടോ. ഓ, ചെറുതായിട്ടൊരു ഹമ്പ് ചാടിയതാണ്. നേരത്തെ പറയണ ഇതുപോലെ ചാടിക്കുമ്പോ ഫോൺ താഴെ പോകാതെ.
ചവിട്ടി കാര്യമില്ല.
ഇതിപ്പോ
ചവിട്ടി ഇറങ്ങി അവിടെ പോയി എടുത്ത് ചാടി ഇവിടെ.
ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യാൻ ആരും ഷെയർ ചെയ്ത്. ഫേസ്ബുക്കിൽ ആരെങ്കിലുമൊക്കെ വരുമോ നോക്കാം. തകർക്ക്. ഇപ്പൊ എവിടെ എത്തി?
റൈറ്റാ പറഞ്ഞേ.
ആ, അവിടുന്ന് റൈറ്റാ പറയണേ. ഇതിപ്പം വടയാണോ? Your live. ആരും വന്നില്ലല്ലോ. ആരാണ്?
ചോദിച്ചു, കാറിൽ ചോദിച്ചു.
വാപ്പി ഇത് റൈറ്റ്, വാപ്പി വാപ്പി റൈറ്റ്.
ഹലോ, പറയൂ. അല്ലളിയാ, ഒരു അടിപൊളി സ്ഥലത്ത് കൂടെ വന്നേ, ഒരു കാട്ടിക്കൂടെ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിന് പൈസ കൊടുത്തിട്ട്. ആ ഇപ്പൊ വട എത്തി. വട റൈറ്റ് അല്ലേ?
വടയിലെത്തി. അങ്ങനെ വട,
വട റൈറ്റ് എടുത്ത് ലെഫ്റ്റ് പോണം.
ഇതാണ് വടയിലെ ജംഗ്ഷൻ കേട്ടോ. എന്താ ചെറിയ ടൗൺ ആണേ,
ആ അളിയതില് പോയിണ്ടാ? സൂപ്പർ വഴിയാ. പറയും.
ചെറിയ ചെറിയ കടകൾ.
ആ ആ ഉവ്വ് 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 ഉവ്വ്. പറഞ്ഞു ബാപ്പ പറഞ്ഞു. ആ അത് ബാപ്പി പറഞ്ഞ പോരെ? ബാപ്പി പറഞ്ഞ പോരെ?
നമ്മളവിടെ കഴിഞ്ഞ് വടയിൽ നിന്ന് റൈറ്റ് എടുത്തു കേട്ടോ. ഇനി നേരെ വാപ്പിക്ക്.
അല്ല, ഞാൻ വാപ്പിക്ക് പോകാനെ പറഞ്ഞ പോരെ അവരോട്? അത് പോരാ, അത് മതിയാ?
ചെറിയ ചെറിയ ടൗണുകളുണ്ട്.
അവരോട് പോലീസുകാരെ വാപ്പിക്ക് പോകാൻ പറഞ്ഞ പോരെ? ആ അളിയെവിടെയാ? അളിയെവിടെയുള്ള? ആ ആ ഓക്കെ. ഇവിടുന്ന് കൊറേ പോണോ ലെഫ്റ്റ് തിരിയാൻ?
ആ വന്നു വന്നു
ആ ഓക്കെ ഓക്കെ. ഇവിടെ വട എത്തി.
വടയെത്തി. വട വട
അത് കഴിക്കാൻ കിട്ടാ നോക്കട്ടെ. അരി
വടയിലെത്തി. കഴിക്കാനല്ലേ ഇനിയിപ്പോ കഴിക്കാൻ എവിടെ മുന്നോട്ട് പോകാം.
അരി തീർന്നളിയാ. ഇനി അവിടെ പോയിട്ട് ഗുജറാത്തിൽ അരി മേടിക്കുള്ളൂ. അവിടെ നല്ല അരി കിട്ടും. ഗുജറാത്തില് നല്ല അരി ഉണ്ട് കേട്ടോ. ഗുജറാത്തില് നല്ല ബെസ്റ്റ് അരി ഉണ്ട്. നമ്മുടെ നാട്ടിലരി പോലത്തെ കുറച്ച് വലുത്. മാപ്പിൽ വാപ്പി അടിച്ചിട്ടുള്ള ആദ്യം പാടിയിട്ട് വന്നു. വട എത്തിയപ്പോ മറ്റേ വാപ്പിട്ടു. ആ ശരി, നോക്കട്ടെ. ഓക്കേ, തിരിഞ്ഞിട്ട് വിളിക്കാം. പോലീസുകാരെ വിളിക്കാം. അറിയാ, പോലീസുകാരെ കഴിഞ്ഞിട്ട് വിളിക്കാം. ഹലോ,
മാനത്ത് ബാവോ അയ്യപ്പ കൊള്ളാം.
കഴിക്കാൻ വല്ല സ്ഥലം ഉണ്ടോ നോക്കണേക്കാ.
കഴിക്കാൻ നോക്കാം. നല്ല കുലുക്കലാട്ടോ.
കുളിക്കുന്ന കാര്യം.
ആ, ഒരു സബ്സ്ക്രൈബേഴ്സ് വന്നു, അല്ല, ഒരാൾ വന്നു. ആരാന്നറിയോ? എൻ്റെ അനിയത്തിയാ.
അതെ, ഞാനങ്ങടെ ലെഫ്റ്റ് പോലീസുകാരെ അത് കഴിഞ്ഞിട്ട് വിളിക്കാം കേട്ടാ.
അയ്യോ, കൊള്ളാം. ഒരാളെങ്കിൽ ഒരാള്.
എന്റെ അടുത്ത് ചെയ്യായിരുന്നു.
ഏ?
എന്റെ അടുത്ത് ഓപ്പൺ ആക്കിയിട്ട് ലൈക്കൊക്കെ കൊണ്ടിട്ട് കട്ട് ചെയ്താൽ മതിയായിരുന്നു. ഈ ഫുൾ ലൈവ് ഇവിടെ പോവല്ലേ?
ഫുൾ ലൈവ് പോ.
നല്ല ഭംഗിയുള്ള സ്ഥലത്ത് പോയാൽ മതി.
നല്ല എന്താ കാലാവസ്ഥ ഉണ്ടാവും കേട്ടോ അങ്ങോട്ട് ചെല്ലും തോറും.
വാ, വാ, ചങ്ങായി വാ. ഞങ്ങളല്ലേ
ഇനിയിപ്പോ എന്ത് ചെയ്യാൻ?
എന്റെ അറിയില്ല.
ആ, ചെറിയ.